അതിദാരിദ്ര്യമുക്ത കേരളം, റിപ്പീറ്റ്, അതിദാരിദ്ര്യമുക്ത കേരളം എഫ്എസ്ഇടിഒ സെമിനാർ സംഘടിപ്പിച്ചു. മങ്ങാട്ടുകവലയിൽ സംഘടിപ്പിച്ച സെമിനാറിൽ പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി കെ ജയചന്ദ്രൻ മോഡറേറ്ററായി. ഗവേഷകൻ ഗോപകുമാർ മുകുന്ദൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
അതിദരിദ്രമല്ലാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജനപക്ഷ ബദൽ നയങ്ങളുടെ കരുത്തിൽ അഴിമതിരഹിത മതനിരപേക്ഷ വികസിത സമൂഹം യാഥാർത്ഥ്യമാക്കി നവകേരളം സൃഷ്ടിക്കാനുള്ള യാത്രയിലെ മറ്റൊരു നാഴികക്കല്ലായി മാറിയ പദ്ധതി വികസനത്തിന്റെ ലോക മാതൃകയായി മാറി. സർക്കാരിന്റെ സഹായ പദ്ധതികളിലോ സാമൂഹ്യ സുരക്ഷാ സംരംഭങ്ങളിലോ പോലും ഇടം പിടിക്കാതെ പോയ നിരാലംബരും നിശബ്ദരുമായ മനുഷ്യരെ കണ്ടെത്തി ദാരിദ്ര്യമുക്തിയിലേക്ക് നയിച്ച സർക്കാരിന്റെ നയങ്ങളെ സവിശേഷതകളുടെ സമൂഹ ചർച്ചയ്ക്കായി ജീവനക്കാർ എഫ്എസ്ഇടിഒയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. മങ്ങാട്ട് കവലയിൽ സംഘടിപ്പിച്ച സെമിനാറിൽ പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി കെ ജയചന്ദ്രൻ മോഡറേറ്ററായി. ഗവേഷകൻ ഗോപകുമാർ മുകുന്ദൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യ പരിഷത്ത് കേന്ദ്ര കമ്മിറ്റി അംഗം ജോജി കൂട്ടുമേൽ, എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എൻ സുനിൽകുമാർ എന്നിവർ പ്രതികരണങ്ങൾ നടത്തി. എഎഫ്എസ്എഇടിഒ ജില്ലാ പ്രസിഡന്റ് എം ആർ അനിൽകുമാർ സ്വാഗതവും എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി സി എസ് മഹേഷ് നന്ദിയും പറഞ്ഞു. ഐഫോർയു ന്യൂസ്, പാലാ.